JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇപ്പോൾ ലൈവിൽ നടന്ന അപ്ഡേറ്റ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതുപോലുള്ള ലൈവ് അപ്ഡേറ്റ്സുകൾ കിട്ടാനായിട്ട് നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എൻ്റെ പേര് ജിജോ കെ സണ്ണി. അപ്പോൾ നമുക്ക് ലൈവിലോട്ട് പോകാം. ഒരു ടാസ്ക് അക്ബറിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് ഒരു ടാസ്ക് കൊടുത്തു. അങ്ങനെ ആ ടാസ്ക് ഇതായിരുന്നു, ഒരു ഡിബേറ്റാണ്. നിങ്ങൾ 7 പേരായിട്ട് തിരിയണം. 7 പേരായിട്ട് 2 ടീമാവുക, എ ബി. ഒനീൽ ക്യാപ്റ്റനാണ്. അപ്പോൾ ഒനീൽ ഇതിൻ്റെ വിധി എഴുതണം. അപ്പോൾ ഈ മാച്ച്, ഈ ടാസ്ക് കൺട്രോൾ ചെയ്യണ ആൾ ഒനീലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ടാസ്ക്. 3 വിഷയം നിങ്ങൾക്ക് തരും. ആ 3 വിഷയത്തിനെ പറ്റിയിട്ടാണ് ഡിബേറ്റ് ചെയ്യേണ്ടത്. അതിൽ ആദ്യത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ടാസ്ക് ലെറ്റർ തരുമ്പോൾ ആ ടാസ്ക് ലെറ്ററിൽ ഉള്ള പോലെ തന്നെ നിങ്ങൾ ഗെയിം ചെയ്യണം, ആ ടാസ്ക് ചെയ്യണം. അതൊരു വിഷയം. അതാണ് ഒരാൾക്ക് കൊടുത്ത വിഷയം. മറ്റേ കൊടുത്ത വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാസ്ക് ലെറ്ററിൽ ലൂപ്പ് ഹോളുകളുണ്ട്. അപ്പം അതും കൂടി വെച്ചിട്ട് വേണം ടാസ്ക് ചെയ്യാൻ എന്നതാണ് ഇത്. ഇതിനകത്ത് അനീഷിൻ്റെ ടീമാണ് ജയിക്കുന്നത്. ഓക്കെ, അതായത് അനീഷ് തിരഞ്ഞെടുത്തത് ലൂപ്പ് ഹോളുകൾ നോക്കിയിട്ട് വേണം ഇത് കളിക്കാനായിട്ട്. ഗെയിം ഈ ടാസ്ക് ലെറ്റർ പൂർണ്ണമായും വിശ്വസിക്കരുത്, അതിൽ ലൂപ്പ് ഹോളുകളുണ്ട്, അത് വെച്ചിട്ട് വേണം കളിച്ച് ജയിക്കാൻ എന്ന് പറഞ്ഞ് വാദിച്ചതുകൊണ്ട് അനീഷിൻ്റെ ടീം ജയിച്ചു. രണ്ടാമത്തെ ടാസ്ക് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ടാസ്ക് തന്നു കഴിഞ്ഞാൽ അത് വിജയിപ്പിക്കാനാണ്, അത് ചെയ്യാനാണ് ശ്രമിക്കുന്നത് ഒരാൾക്ക് കൊടുത്ത വിഷയം. മറ്റാൾക്ക് കൊടുത്ത വിഷയം അത് കുളമാക്കാനാണ്. ആ ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് കുളമാക്കാനാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ അക്ബറിൻ്റെ ടീമിനാണ് ആ ഒരു ടാസ്കിൽ ജയിച്ചത്, ആ ഒരു ഡിബേറ്റിൽ ജയിച്ചത് അക്ബറിൻ്റെ ടീമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബറിൻ്റെ ടീം എടുത്തത് ഒരു ടാസ്ക് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വൃത്തിയായിട്ട് വിജയിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ള ഒരു വിഷയമാണ് അവർ ചർച്ച ചെയ്തത്. അതിനെതിരായിട്ട് ചർച്ച ചെയ്തത് അനീഷിൻ്റെ ടീമാണ്. അനീഷിൻ്റെ ടീം സംസാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുളമാക്കാനാണ് ശ്രമിച്ചതെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷിൻ്റെ ടീമാണ് ജയിക്കേണ്ടതായിരുന്നത്. ശരിക്ക് അവർ പറയണതാണ് കറക്റ്റ്. ഓക്കെ, അപ്പം അത് ആ ഒരു വിഷയം. പിന്നെ മൂന്നാമത്തെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൂന്നാമത്തെ വിഷയം ഇവർക്ക് കൊടുത്തത്, ബിഗ് ബോസിൽ വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണോ ഇരുന്നത് അതേ ആവേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോഴും കളിക്കുന്നത്, ഒരാൾക്ക് കൊടുത്ത വിഷയം. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബിഗ് ബോസിൽ വന്നപ്പോൾ ഉള്ള അതേ ആവേശമല്ല നിങ്ങൾക്ക്. നിങ്ങൾ കളി ഗെയിം ചേഞ്ച് ചെയ്തു, നിങ്ങൾ വേറെ രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. Then point. അങ്ങനെ 2 പോയിന്റാണ് രണ്ടുപേർക്കും കൊടുത്തത്. ഓക്കെ, ഓരോ പോയിന്റ് വീതം രണ്ടുപേർക്കും കൊടുത്തത്. ആ പോയിന്റ് മീൻസ് വിഷയം, ഓരോ വിഷയമാണ് രണ്ടുപേർക്കും കൊടുത്തത്. ഇതിൽ ജയിച്ചതും അക്ബറിൻ്റെ ടീമാണ്. സോ ഇതിൽ വിന്നറായിട്ട് അക്ബറിൻ്റെ ടീമിനെ ജയിപ്പിച്ചു. ഇനി അക്ബറിൻ്റെ ടീം ഏതാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അക്ബർ, ആര്യൻ, ജിസേല്, ജിഷിൻ, അനുമോള്, നെവിൻ, നൂറ. ബാക്കി ഒനിയിലൊഴിച്ചിട്ടുള്ള ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും അനീഷിൻ്റെ ടീമിലുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ ഇവർ ജയിച്ചു. ഇവർക്ക് ഉള്ള സമ്മാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അക്വേറിയത്തിനകത്ത് കുറേ കോയിൻസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ ചൂണ്ടിട്ടിട്ട് ഇങ്ങനെ ഹുക്ക് ചെയ്തിട്ട് എടുക്കണം. ഈ കോയിൻസിനൊക്കെ ഓരോ ഹുക്ക് ഉണ്ട്. അപ്പോൾ ആ ഹുക്ക് ചെയ്തിട്ട് ഇങ്ങനെ പൊക്കിയെടുക്കണം. ആ കോയിനുമൊക്കെ ഓരോ ഡിഷിൻ്റെ പേരുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പൊറോട്ട ആൻഡ് മട്ടൻ കറി. അപ്പം അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസുകളുടെ പേരാണ് അതിലെഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെ 7 കോയിൻസ് ഇവർക്ക് എടുക്കാൻ സാധിച്ചു. പിന്നെ ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചടക്കമില്ല. അത് ബിഗ് ബോസ് തന്നെ പലവട്ടം ഇവരുടെ അടുത്ത് വിളിച്ചു പറയുന്നുണ്ട്. ഇപ്പൊ ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, നിർത്തൂ, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിർത്തൂ, അല്ലെങ്കിൽ ഇവിടെ വരൂ, അല്ലെങ്കിൽ മാർക്കിൽ നിൽക്കൂ, അല്ലെങ്കിൽ അവിടെ ചെന്ന് നിൽക്കൂ, അല്ലെങ്കിൽ അതെടുക്കൂ എന്നൊക്കെ പറഞ്ഞാലും ഇവന്മാർക്ക് ലെവലേശം കുലുക്കല്ല. ഇവന്മാര് ബിഗ് ബോസ് പറയുന്നതൊന്നും ഇവരുടെ ചെവിയിലേക്ക് എത്തുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ പലവട്ടം ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, മാർക്കിൽ പോയി നിൽക്കൂ, മാർക്കിൽ പോയി നിൽക്കൂ. ഇവരവിടെ പോയി നിൽക്കണം. ഇവരുടെ അടുത്ത് നിന്നിട്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു അച്ചടക്കമില്ല. ഒനിയിലിപ്പോൾ ക്യാപ്റ്റനാണ്. ക്യാപ്റ്റൻ ഒരു കാര്യം ബിഗ് ബോസിൻ്റെ അടുത്ത് അനൗൺസ് ചെയ്യുമ്പോൾ ഇവർ ഇപ്പുറത്ത് കിടന്നിട്ട് കലപില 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 എന്ന് വെച്ചുകൊണ്ടിരിക്കും. എന്താ പറയുക, ബിഗ് ബോസ് വിളിച്ച് പറയുമ്പോഴോ ഇവിടെ ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ എന്ന് പറയാ. ആര് ശ്രദ്ധിക്കാൻ, എവിടെ ശ്രദ്ധിക്കാൻ? ഇവറ്റങ്ങളാണ് അമ്പനും വില്ലനടിക്കണ ഈ ചന്ത ആൾക്കാരുടെ പോലെയാണ് ഇവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ. ടാസ്കിൻ്റെ കാര്യങ്ങൾ ഇവരെന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത് ഇവർക്ക് തന്നെ ഒരു ബോധ്യം വരാൻ വേണ്ടിയിട്ട് കൊടുത്ത ഒരു ടാസ്കായിട്ടാണ് എനിക്ക് തോന്നിയത് പേഴ്സണലി. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയെന്ന് എനിക്കറിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമൻറ്റ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇതാണ് ഇപ്പം ലൈവിൽ നടന്നത്. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.